നമസ്കാരം. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ ഇരച്ചു കയറി നിരവധി ആളുകളെ കൊലപ്പെടുത്തുകയും ഒട്ടേറെ പേരെ ബന്ദികളൊക്കെ ആക്കുകയും ചെയ്തതിൻ്റെ തൊട്ട് പിന്നാലെ ഇസ്രായേൽ അവർക്കെതിരായ സൈനിക നീക്കം അതിശക്തമായ രീതിയിൽ തന്നെ തുടങ്ങിയിരുന്നു. മാത്രമല്ല, ലോകത്തെ മറ്റ് ഒരുപാട് രാജ്യങ്ങളും ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. അങ്ങനെ ഹമാസ് തീവ്രവാദികൾ വല്ലാത്ത ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് മറ്റ് തീവ്രവാദ സംഘടനകളായ ഹിസ്ബുള്ളയും ഹൂതി വിമതരും എല്ലാം തന്നെ ഇവരുടെ സഹായത്തിനെത്തുന്നത്. ശരിക്കു പറഞ്ഞാൽ ഹമാസിനെ സഹായിക്കാനിറങ്ങി ഈ രണ്ട് സംഘടനകളും ഇപ്പോൾ വല്ലാത്ത അവസ്ഥയിലായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. തങ്ങൾ ഹമാസിൻ്റെ വളരെ അടുത്ത സഹോദരന്മാരാണ് എന്ന രീതിയിലാണ് ആദ്യ ദിനങ്ങളിലൊക്കെ തന്നെ ഇവരുടെ പ്രസ്താവനകളും പുറത്തു വന്നിരുന്നത്. അതുകൊണ്ട് ഹമാസിനെതിരെ നടക്കുന്ന ഒരു നീക്കവും തങ്ങൾ അംഗീകരിക്കില്ല എന്നും ഈ രണ്ട് സംഘടനകളും വ്യക്തമാക്കിയിരുന്നു. ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയാണ് ഹിസ്ബുള്ള. ഹൂതി വിമതരാകട്ടെ യമൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നവരാണ്. ഈ രണ്ട് സംഘടനകൾക്കും ഈ രാജ്യങ്ങൾക്കും എല്ലാം തന്നെ ഉള്ളൊരു പ്രത്യേകത ഇറാൻ്റെ നിർലോഭമായ സഹായവും പരിശീലനവും എല്ലാം തന്നെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇറാൻ ധാരാളം പണം ഇവിടെ ഈ തീവ്രവാദ സംഘടനകൾക്ക് നൽകുന്നുണ്ട്. ഒപ്പം അവർക്ക് ആയുധ പരിശീലനം നൽകുന്നുണ്ട്. തുടങ്ങി എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്നത് ഇറാനാണ്. അങ്ങനെ തങ്ങളുടെ പൊതുശത്രുവാണ് ഇസ്രായേൽ എന്ന് കരുതിയാണ് ഇവരും ഇപ്പോൾ ഇസ്രായേലിന് നേരെ ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ അത് വല്ലാത്ത വെട്ടിലാണ് ഈ സംഘടനകളെ കൂടെ കൊണ്ട് ചെന്ന് എത്തിച്ചത്. ഇസ്രായേലിലെ ഹമാസ് ആക്രമണത്തിന് തൊട്ട് പിന്നാലെ തന്നെ നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ പ്രഖ്യാപിച്ചിരുന്നു, ഇതിനൊക്കെ ഉത്തരവാദികളായ ഹമാസ് തീവ്രവാദികൾ ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും ഞങ്ങൾ അവിടെ പോയി അവരെ വധിക്കുമെന്ന്. ഇതോടുകൂടി ഹമാസിൻ്റെ പല നേതാക്കന്മാരും രാജ്യം വിട്ട് രക്ഷപ്പെടുകയായിരുന്നു. ഗാസയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. മറ്റു ചില നേതാക്കളാകട്ടെ ഇപ്പോഴുള്ളത് ഖത്തറിലും തുർക്കിയിലുമൊക്കെയാണ്. അതുകൊണ്ട് അവർ അക്കാര്യത്തിൽ സുരക്ഷിതരാണ്. തൽക്കാലം ആക്രമണമൊന്നും അവർക്ക് നേരെ ഉണ്ടാകില്ല എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. പക്ഷേ അവിടെ നാളെ ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകൾ എത്തിക്കൂടായികയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇവിടെ നമ്മൾ പറയുന്നത് ഹിസ്ബുള്ളയുടെയും ഹൂതി വിമതരുടെയും കാര്യമാണ്. ഹൂതി വിമതരാകട്ടെ അവർ ചെയ്തത് ചെങ്കടലിലുടനീളം ഇസ്രായേലുമായി എന്തെങ്കിലും ബന്ധമുള്ള ആരെങ്കിലും ഉടമസ്ഥനായിട്ടുള്ള അല്ലെങ്കിൽ അത് ബന്ധമുള്ള തന്നെ ആരുടെയെങ്കിലും കപ്പലുകൾ കടന്നു പോകുകയാണെങ്കിൽ കപ്പലുകളെ ആക്രമിക്കുക, കപ്പൽ തട്ടിക്കൊണ്ടു പോവുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യം മുതൽ ഇവർ ചെയ്തു തുടങ്ങിയത്. പക്ഷേ ഇതിന് ഇത്രയും വലിയ കനത്ത തിരിച്ചടി കിട്ടുമെന്ന് ഹൂതി വിമതരും കരുതിയിരുന്നിരിക്കില്ല. കാരണം അവിടെ അമേരിക്ക അവരുടെ യുദ്ധക്കപ്പലുകൾ ഇറക്കി വളരെ സജീവമായി ഇവരെ പിടികൂടാനിറങ്ങി. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഹൂതി വിമതരുടെ 3 ബോട്ടുകളാണ് അമേരിക്കൻ വ്യോമസേന വെടിവെച്ച് കടലിൽ താഴ്ത്തിയത്. ഇതോടുകൂടി ഹൂതി വിമതരും ഇപ്പോൾ ആകെ ഭയപ്പാടിലാണ്. കാരണം ഹമാസിനെ സഹായിക്കാനിറങ്ങി തങ്ങളും വെട്ടിലായി എന്ന സത്യം ഇപ്പോൾ ഒരുപക്ഷെ ഹൂതി വിമതർക്ക് മനസ്സിലായി കാണും. പക്ഷേ അവർക്കിതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം തങ്ങളെ സ്പോൺസർ ചെയ്യുന്ന ഇറാൻ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭീഷണി. ഒരുപക്ഷെ ഇതിന്ന് പിന്മാറിയാൽ പിന്നീട് അങ്ങോട്ട് ഇറാനിൽ നിന്ന് യാതൊരു സഹായം ലഭിക്കുകയില്ല എന്നവർക്ക് നന്നായിട്ടറിയാം. ഹിസ്ബുള്ള ആകട്ടെ അവർ അവരുടെ പ്രവർത്തനം ലെബനനിൽ മാത്രമല്ല സിറിയയിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അവിടങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ഇസ്രായേൽ സേന അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് നടത്തുന്നത്. ഹിസ്ബുള്ളയുടെയും പല നേതാക്കളും കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള ഇപ്പോൾ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ അമേരിക്ക ഉൾപ്പെടെയുള്ള വൻ ശക്തികളുടെ സഹായം ഇക്കാര്യത്തിൽ, ഇവരെ നേരിടുന്ന കാര്യത്തിൽ ഇസ്രായേലിനുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ രണ്ട് സംഘടനകളെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട പല നേതാക്കൾ ഇതിനോടൊപ്പം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ ഹമാസിൻ്റെ വളരെ പ്രധാനപ്പെട്ട രണ്ടാമനെന്ന് പറയാവുന്നുള്ള ഒരു നേതാവിനെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. അപ്പോൾ ഏത് നിമിഷവും ഇസ്രായേൽ സൈന്യം തങ്ങൾക്കടുത്തെത്തും എന്നുള്ള കാര്യം ഈ രണ്ട് സംഘടനകൾക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നേതാക്കന്മാരും ഇപ്പോൾ ഭയപ്പാടിലാണ്. അവർക്കാണെങ്കിൽ രാജ്യം വിട്ട് തൽക്കാലം പുറത്തേക്ക് എങ്ങും പോകാനും പറ്റാത്ത ഒരവസ്ഥയാണ്. ലെബനനിലെ ബെയ്റൂട്ട് നമുക്കറിയാം, അവിടെ ഒരുപക്ഷെ ഈ ഹിസ്ബുള്ള തീവ്രവാദികൾ ഏറ്റവും അധികം ശക്തിയുള്ള അവരുടെ താവളം ഉറപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊന്ന് ബെയ്റൂട്ടാണ്. അവിടങ്ങളിൽ പോലും ഇപ്പോൾ കടന്നു ചെന്ന് ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഹിസ്ബുള്ള ഇപ്പോൾ പറയുന്നത് ഇസ്രായേൽ സൈന്യം ലെബനനിലേക്ക് നടത്തിയ ആക്രമണം ലെബനൻ എന്ന രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ ലെബനൻ എന്ന രാജ്യം ഇത്തരത്തിലുള്ള തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയാൽ പിന്നെ എന്ത് ചെയ്യണമെന്നുള്ളത് പ്രസക്തമായ മറ്റൊരു ചോദ്യമാണ്. ഇതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഹൂതി വിമതരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യമനിൽ അവിടെ തങ്ങളുടെ ശക്തി ഉറപ്പിച്ച് അവിടുത്തെ സർക്കാരിനെ അട്ടിമറിച്ച് അവിടുത്തെ പ്രധാന നേതാക്കളൊക്കെ വധിച്ച് അവിടെ അധികാരം പിടിച്ചെടുത്ത ഹൂതി വിമതർ അവരും ഇപ്പോൾ രണ്ട് കൈയും വിട്ട അവസ്ഥയിലാണ്. കാരണം യുദ്ധം ചെയ്യാനിറങ്ങി ഇപ്പോൾ ഇസ്രായേൽ അവർക്ക് നേരെ ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. കാരണം ലോകത്ത് ഇസ്രായേലിനെ പോലെ ചാര സംവിധാനമുള്ള മറ്റൊരു രാജ്യത്തെ നമുക്ക് കാണാൻ കഴിയുകയില്ല. അവരുടെ ചാര സംഘടനയായ മൊസാദെ ലോകത്ത് എവിടെ പോയാലും തങ്ങൾ ഉദ്ദേശിക്കുന്ന ആളിനെ പിടികൂടിയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. നമുക്കറിയാം, പണ്ട് മോൺട്രിയൽ ഒളിമ്പിക്സിൽ അവിടുത്തെ ഗെയിംസ് വില്ലേജിൽ നുഴഞ്ഞു കയറി ഇസ്രായേൽ കായിക താരങ്ങളെ വധിച്ച ഓരോരുത്തരെയും, ഓരോ പാലസ്തീൻ തീവ്രവാദിയെയും അന്വേഷിച്ച് കണ്ടുപിടിച്ച് വധിച്ച ചരിത്രമാണ് മൊസാദയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹിസ്ബുള്ളയുടെയും ഹൂതി മുതലുടെയൊക്കെ തന്നെ നേതാക്കൾ ഒരു പരിധിവരെ ഇപ്പോൾ ഹമാസ് തീവ്രവാദികളെക്കാളും വലിയ ഭയപ്പാടിലാണ്. കാരണം ഏത് നിമിഷമാണ് തങ്ങൾക്ക് നേരെ ഈ ഇസ്രായേലിൻ്റെ ആയുധം വരിക എന്നുള്ളത്. പക്ഷേ അവർ ഈ ഘട്ടത്തിൽ അവർക്ക് ഇനി പിന്മാറാൻ പറ്റില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇറാൻ്റെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് ഇവർക്ക് രണ്ട് സംഘടനകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. തങ്ങൾക്ക് പരമാവധി സഹായം നൽകുന്ന രാജ്യമാണ് ഇറാൻ. അതേസമയം തന്നെ ഇറാനും ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. കാരണം ഇറാനാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് അവിടെ ആ ഭാഗത്തെല്ലാം പശ്ചിമേഷ്യയിൽ മൊത്തം അശാന്തി വിതയ്ക്കുന്നതിൽ അതിന് സ്പോൺസർ ചെയ്യുന്നത് ഇറാനാണ് എന്നുള്ളത് ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതൊരു പരസ്യമായ രഹസ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിന് ഒരു പക്ഷേ ഇറാൻ പിന്നീട് സമാധാനം പറയേണ്ട അവസ്ഥ വരും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഏതായാലും ഈ രണ്ട് സംഘടനകളെയും തൽക്കാലത്തേക്ക് ഇറാൻ കൈവിടുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇനി എത്ര നാൾ ഈ സംഘടനകൾ നിലനിൽക്കും എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. കാരണം ഹമാസിനൊപ്പം തന്നെ ഈ രണ്ട് സംഘടനകളെയും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാൻ തന്നെയായിരിക്കും ഇസ്രായേലിൻ്റെ ശ്രമം. അതിലവർ വിജയിക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പുമാണ്.